എല്ലാവർക്കും നമസ്കാരം. Ayam Brahma യോഗയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നടുവേദനയ്ക്ക് വേണ്ടിയിട്ടുള്ള, അതായത് ലോവർ ബാക്ക് പെയിൻ, അതുപോലെ മിഡിൽ ബാക്ക് പെയിൻ, അതോടൊപ്പം തന്നെ അപ്പർ ബാക്ക് പെയിൻ, ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾക്ക് ഇപ്പം നമുക്കറിയാം, ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും ഈ ബാക്ക് പെയിൻ ഒരു വില്ലനായിട്ട് ഉണ്ട്, വലിയൊരു പ്രശ്നമായിട്ടുണ്ട്. അത് കൂടുതൽ സമയം ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും എഴുതുക കാര്യങ്ങൾ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്ക് അപ്പർ ബാക്ക് പെയിനും അതുപോലെ ലോവർ ബാക്ക് പെയിനും ഉണ്ടാവാറുണ്ട്. പിന്നെ ബൈക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭാരമുള്ള ജോലികൾ, നമ്മൾ മുന്നിലേക്ക് കുനിഞ്ഞു നിന്നിട്ട് ഭാരമുള്ള സാധനങ്ങളൊക്കെ എടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ജോലികൾ ചെയ്യുന്നവർക്കുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കും ബാക്ക് പെയിൻ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് ആസനാസാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇത് സ്ഥിരമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ വയറ് ഒഴിഞ്ഞിട്ടുള്ള സമയത്ത്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ചെയ്യരുത്. ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തോ നമുക്ക് ചെയ്യാം. വയറ് ഒഴിവായിരിക്കണം, എന്നിട്ട് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം നിന്നുകൊണ്ടുള്ള കുറച്ച് ആസനാസാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം താടാസനമാണ് ചെയ്യുക. നോക്കുക, കാലുകൾ രണ്ടും ചേർത്ത് വെച്ച് നിൽക്കാം. അതുപോലെ നമ്മൾ കൈകൾ രണ്ടും ലോക്ക് ചെയ്ത് പിടിക്കുക വിരലുകൾ. എന്നിട്ട് നേരെ മുകളിലേക്ക് മറയ്ക്കുക, പരമാവധി മുകളിലേക്ക് വലിച്ചു പിടിക്കുക. ഈ നമ്മൾ വയറിൻ്റെ ഭാഗം മുതൽ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ലോണം മുകളിലേക്ക് വലിച്ചു പിടിക്കുക. ചെവിയോട് ചേർന്നിരിക്കണം കൈൻ്റെ രണ്ട് പേശികളും. അതിൻ്റെ കൂടെ നമ്മൾ ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് വരിക. കാലിൻ്റെ ഉപ്പുറ്റി മുകളിലേക്ക് ഉയർത്തി കാൽ വിരലുകളിൽ പരമാവധി മുകളിലേക്ക് ഉയർന്ന് നിൽക്കുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം തിരിച്ചു വരിക. വീണ്ടും ശ്വാസം എടുക്കുക, ശ്വാസം വിട്ടിട്ട് തിരിച്ചു വരിക, ശ്വാസം എടുക്കുക, നന്നായിട്ട് മുകളിലേക്ക് വലിക്കുക. ശ്വാസം വിടുമ്പോൾ തിരിച്ചു വരിക, ശ്വാസം എടുക്കാം, ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. ഇങ്ങനെ 5 തവണ നമ്മൾ ചെയ്ത ശേഷം വീണ്ടും ഒരു ശ്വാസം എടുത്തുകൊണ്ട് കൈ നന്നായിട്ട് മുകളിലേക്ക് വലിക്കുക. നല്ലോണം വലിഞ്ഞു നിന്നിട്ട് ബ്രീത്ത് ചെയ്യുക. ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. പരമാവധി വലിച്ചു നിറയ്ക്കുക, അതുപോലെ പുറത്തേക്ക് വിടുക. അവിടെ തന്നെ ഹോൾഡ് ചെയ്ത് നിന്നിട്ട് 5 തവണ ഓരോ ശ്വാസം വലിക്കുമ്പോഴും നന്നായിട്ട് മുകളിലേക്ക് വലിക്കുക. സാവധാനം തിരിച്ചു വരിക. 5 തവണ ദീർഘമായ ശ്വാസോച്ഛ്വാസം ചെയ്ത ശേഷം തിരിച്ചു വരിക. അപ്പോൾ അടുത്തത് ചെയ്യുന്നത് അർദ്ധ കടിചക്രാസനമാണ്. രണ്ട് കാലും നമ്മുടെ തോളിൻ്റെ ഒരു അകലത്തിലായിട്ട് വരുന്ന പോലെ വെക്കുക. കൈകൾ രണ്ടും ഇവിടെ വയ്ക്കുക. ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് സാവധാനം കൈകൾ ഉയർത്തുക. കൈൻ്റെ പേശി നമ്മുടെ ചെവിയോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് കൈയിലേക്ക് നോക്കുക.
ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പരമാവധി സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. വീണ്ടും ശ്വാസം എടുത്തിട്ട് നിവർന്ന് വരിക. ആ സമയത്ത് നമ്മൾ ഈ കൈ ഇവിടെ വെക്കുക, അടുത്ത കൈ കൊണ്ടുവരിക, ചെവിയോട് ടച്ച് ചെയ്യുക. ശ്വാസം വിടുമ്പോൾ സൈഡിലേക്ക്, തിരിച്ചതുപോലെ ശ്വാസം എടുത്തുകൊണ്ട് വരിക, അടുത്ത കൈ വയ്ക്കുക. ശ്വാസം വിടുന്ന സമയത്ത് ഈ സൈഡിലേക്ക്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇത്ര നന്നായിട്ട് ഇത്ര അധികം സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ശ്വാസം എടുത്തപ്പോൾ നമുക്ക് ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അത്രയും ചെയ്താൽ മതി. അങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ അത് കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് റെഡിയായിട്ട് വരും. ആദ്യം പറ്റുന്ന അത്രയും ചെയ്താൽ മതി. അപ്പം വന്ന് വന്ന് നന്നായിട്ട് അങ്ങോട്ട് വലിക്കുക, കൈ നല്ലോണം അങ്ങോട്ട് വലിച്ചു പിടിക്കുക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ഇങ്ങനെ നമ്മൾ അർദ്ധകടി ചക്രാസനം രണ്ട് വശത്തേക്കും ഒരു 5 തവണ വീതം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ 1, തിരിച്ച് ഇവിടെ ചെയ്യുമ്പോൾ 2, അങ്ങനെ 10 വരെ ചെയ്യുമ്പോൾ രണ്ട് ഭാഗത്തേക്കും 5 തവണയായിട്ട് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യുന്നത് അർദ്ധചക്രാസനമാണ്. അപ്പം അത് ഞാൻ സൈഡിലേക്ക് നിന്നിട്ട് കാണിക്കാം. നമ്മുടെ നേരെ നിവർന്ന് നിൽക്കുക, കാലുകൾ തമ്മിൽ ചേർത്ത് വെക്കുക, കൈ നമ്മുടെ നട്ടെല്ലിൻ്റെ നമ്മുടെ ലോവർ ബാക്കിൽ പരമാവധി ബാക്കിലേക്ക്, കൈ നമ്മൾ ഇങ്ങനെ വെക്കരുത്, അത് ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് ബാക്കിലേക്ക് സപ്പോർട്ടായിട്ട് വരുന്ന രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ പരമാവധി ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുക. ഇതാണ് ചെയ്യുക. ഇതിൽ നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം പറ്റുന്നത്രയും ബാക്കിലേക്ക് പോവുക. നമുക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, ഇത്ര ചെയ്യാം. തിരിച്ചു വരിക. ആദ്യം ഒരു 5 തവണ ശ്വാസം എടുക്കുക, ശ്വാസം വിടുമ്പോൾ തിരിച്ചു വരിക. 5 തവണ ചെയ്യുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ ബാക്കിലേക്ക് ബെൻഡ് ചെയ്തിട്ട് അവിടെ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ബ്രീത്ത് ചെയ്യുക. ദീർഘമായിട്ട് 5 തവണ ശ്വാസം വലിക്കുകയും വിടുകയും ചെയ്യുക. 5 തവണ ചെയ്യുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എത്രയാണോ ചെയ്യാൻ സാധിക്കുക അത്ര മാത്രമേ ചെയ്യാവൂ. സാവധാനം ചെയ്ത് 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 ആണ് നമുക്ക് നന്നായിട്ട് ബാക്കിലേക്ക് വളയാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോ BP, year ബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്യരുത്. ആദ്യം ഒന്ന് പതുക്കെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും തലകറക്കം പോലെയൊക്കെ തോന്നുകയാണെങ്കിൽ പിന്നെ അത് ചെയ്യരുത്, ശ്രദ്ധിക്കുക. നോർമലായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നന്നായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബാക്കിലേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാലൻസ് പോയാൽ വീണ് പോകും, സപ്പോർട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെ ചെയ്ത് ശരിയാക്കി കൊണ്ടുവരാം. നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് വക്രാസനമാണ്. ഇത് ചെയ്യാനായിട്ട് നമ്മൾ കാലുകൾ തോളിൻ്റെ അകലത്തിലേക്ക് വെക്കുക. അതായത് നമ്മുടെ രണ്ട് കാലുകൾ രണ്ട് വശങ്ങളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു തോളുകളുടെ അകലത്തിലായിട്ട് വരും. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ശ്വാസം എടുത്തിട്ട് നമ്മൾ കൈ നേരെ ഉയർത്തും. അപ്പോൾ ശ്വാസം നമ്മുടെ ഉള്ളിലാണ്. ശ്വാസം എടുത്തു. ശ്വാസം വിടുന്ന സമയത്ത് പരമാവധി ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക. ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് വീണ്ടും ശ്വാസം എടുത്ത് നേരെ വരിക. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ തോളുകളുടെ അതേ ലെവലിൽ കൈകൾ നിൽക്കണം. സൈഡിലേക്ക് പോകുമ്പോഴും അതേ ലെവലിൽ തന്നെ നമ്മൾ നിലനിർത്തണം. അതിൻ്റെ കൂടെ നമ്മൾ കൈയിൻ്റെ ഈ ഭാഗത്ത് ഈ വിരലിലേക്ക് നോക്കുക, ബാക്കിലേക്ക് പോകുന്ന കൈയിലേക്ക് നോക്കുക, അതിൻ്റെ കൂടെ തിരിയുക. രണ്ട് ഭാഗത്തും ചെയ്യുക. അപ്പോൾ ശ്വാസം എടുക്കുക, ശ്വാസം വിടുന്ന സമയത്ത് സൈഡിലേക്ക്, ശ്വാസം എടുത്ത് നേരെ, ശ്വാസം വിടുമ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക്, രണ്ട് ഭാഗത്തും മാറി മാറി 5 പ്രാവശ്യം ചെയ്യുക. വക്രാസനം. ഇനി ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുക. കൈ ഇവിടെ തന്നെ വയ്ക്കുക, കാലുകൾ നമ്മുടെ തോളുകളുടെ അകലത്തിൽ തന്നെ വയ്ക്കുക. പിന്നെ പ്രത്യേകിച്ച് ശ്വാസം ശ്രദ്ധിക്കണം എന്നില്ല, നമ്മൾ നോർമലായിട്ട് തന്നെ ബ്രീത്ത് ചെയ്യുക. ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുക, നടുഭാഗം പറ്റുന്ന പോലെ റൊട്ടേറ്റ് ചെയ്യുക. തല അവിടുന്ന് ഇളകാതെ അവിടെ തന്നെ നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാലുകൾ അവിടുന്ന് ഇളക്കരുത്, നടു മാത്രം റൊട്ടേറ്റ് ചെയ്യുക. ഒരു ഭാഗത്തേക്ക് 5 പ്രാവശ്യം ചെയ്യുക, അതേപോലെ മറ്റേ ഭാഗത്തേക്കും 5 പ്രാവശ്യം ചെയ്യുക. ഇത് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കിത് ആദ്യം തന്നെ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 4 സ്റ്റെപ്പായിട്ട് ചെയ്യാം. നമ്മളാദ്യം ഇടത് വശത്തേക്ക് പോയി ഫ്രണ്ടിലേക്ക് വന്ന് വലത് വശത്തേക്ക് പോയി ബാക്കിലേക്ക്, ഇങ്ങനെ 4 സ്റ്റെപ്പായിട്ട് ശ്രദ്ധിച്ച് പതുക്കെ ആദ്യം ചെയ്യാം. അതേപോലെ ഓപ്പോസിറ്റ് ചെയ്യുമ്പോൾ വലതുവശം ഫ്രണ്ട്, ഇടതുവശം ബാക്ക്, ഇങ്ങനെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒരു 5 തവണ ഇടത്തോട്ടും 5 തവണ വലത്തോട്ടും രണ്ട് ഭാഗത്തേക്കും 5-5 തവണ റൊട്ടേഷൻ ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ കിടന്ന് ചെയ്യുന്ന കുറച്ച് ആസനാസാണ് ചെയ്യുന്നത്, അതൊന്ന് നോക്കാം. അപ്പോൾ കിടന്നിട്ട് നമ്മൾ സേതുബന്ധനാസനമാണ് ആദ്യം ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് കാലും നേരെ വയ്ക്കുക, കിടക്കുക, നേരെ നിവർന്ന് കിടക്കുക, നട്ടെല്ല് നിവർത്തി കിടക്കുക. കൈകൾ രണ്ട് രണ്ട് സൈഡിൽ വയ്ക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് കാലുകളും ശരീരത്തിനോട് ചേർത്ത് വയ്ക്കുക, പരമാവധി അടുപ്പിച്ച് വയ്ക്കുക.
കൈകൾ രണ്ടും ഇവിടെ പിടിക്കാൻ പറ്റുന്നവർക്ക് ഇവിടെ പിടിക്കുക, അല്ലാത്തവർക്ക് ഇവിടെ തറയിൽ കമിഴ്ത്തി വെച്ചാൽ മതി. കൈകൾ രണ്ടും സൈഡിലായിട്ട് കമിഴ്ത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നടു പരമാവധി പൊക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തിരിച്ച് വീണ്ടും പഴയ പോലെ തന്നെ കിടക്കുക. ഇനിയിപ്പോൾ കൈ ഇവിടെ പിടിക്കാനായിട്ട് പറ്റുന്നവർക്ക് ഇവിടെ പിടിച്ചുകൊണ്ട് ശ്വാസം എടുത്തിട്ട് പരമാവധി മുകളിലേക്ക് ഉയർന്നു വരിക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വയ്ക്കുക. ശ്വാസം എടുക്കുക, പരമാവധി മുകളിലേക്ക്, ശ്വാസം വിടുമ്പോൾ താഴേക്ക്. ഇങ്ങനെ 5 തവണ ചെയ്യുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ മുകളിലേക്ക് നിവർന്നു വരിക. ഇവിടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് ബ്രീത്ത് ചെയ്യുക, ശ്വാസം എടുക്കുക. ഇങ്ങനെ 5 തവണ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. എന്ന് നമ്മൾ വീണ്ടും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തിരിച്ചു വരിക. കാലുകൾ വയ്ക്കുക, കൈകൾ രണ്ടും ഫ്രീ ആക്കിയിടുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ കിടന്നിട്ട് തന്നെയാണ് സുപ്ത ഉദര കർഷണാസനം എന്ന് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാല് രണ്ടും ചേർത്ത് വയ്ക്കുക. രണ്ട് കാലും ചേർത്ത് പരമാവധി ശരീരത്തിനോട് അടുപ്പിച്ച് വയ്ക്കുക. കൈകൾ രണ്ടും രണ്ട് വശങ്ങളിലായിട്ട് കമിഴ്ത്തി വയ്ക്കുക. ശ്വാസം എടുക്കുക. ആദ്യം ശ്വാസം പരമാവധി ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം വിടുന്ന സമയത്ത് നമ്മുടെ രണ്ട് കാലുകളും ഇടതുവശത്തേക്ക് തിരിക്കുന്നതോടൊപ്പം തന്നെ തല വലതുവശത്തേക്ക് തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് നോക്കുക. ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ നേരെ പഴയ സ്ഥിതിയിലേക്ക് വരിക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാല് രണ്ടും വലതുവശത്തേക്കും തല ഇടതുവശത്തേക്കും തിരിക്കുക. ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ നേരെ വരിക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ സൈഡിലേക്ക്, പരമാവധി സൈഡിലേക്ക്. കാല് തറയിൽ ടച്ച് ചെയ്യാനായിട്ട് നോക്കുക. രണ്ട് കാലും ചേർന്നിരിക്കുക, ശ്രദ്ധിക്കുക. ഇങ്ങനെ രണ്ട് വശത്തേക്കും ഒരു 5 തവണ വീതം നമുക്കിത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കാലും ഫ്രീ ആക്കുക, സ്വല്പം അകത്തിടുക. അതുപോലെ തന്നെ രണ്ട് കൈകളും രണ്ട് വശങ്ങളിലായിട്ട് ഫ്രീ ആക്കുക. ശരീരത്തിന് വിശ്രമം കൊടുക്കുക. ഇനി സുപ്ത ഉദര കർഷണാസനത്തിൻ്റെ ഒരു വേരിയേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നട്ടെല്ലിനെ രണ്ട് വശത്തേക്കൊരു പിരിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. കാരണം നമ്മൾ കാലുകൾ ഒരു വശത്തേക്കും തല മറുവശത്തേക്കും തിരിക്കുന്ന സമയത്ത് നമ്മുടെ നട്ടെല്ലിന് ഒരു പിരിച്ചിലാണ് വരുന്നത്. അപ്പോൾ ഈ ഡിസ്കിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അതിൻ്റെ അലൈൻമെൻറ്റുകളൊക്കെ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മുടെ രണ്ട് കാലുകളും ചേർത്ത് വയ്ക്കുക. ആദ്യം കൈകൾ രണ്ടും രണ്ട് വശങ്ങളിലായിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇടത്തെ കാല് മടക്കി വയ്ക്കുക, ശരീരത്തിനോട് പരമാവധി അടുപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് വലത്തെ കൈ ഉപയോഗിച്ചിട്ട് ഇടത്തെ കാലിൻ്റെ മുട്ടിൽ പിടിച്ചിട്ട് നമ്മൾ ഇടത്തെ കാലിൻ്റെ വലതുവശത്തേക്ക് മുട്ട് കൊണ്ടുവന്നിട്ട് തറയിൽ ടച്ച് ചെയ്യുക പരമാവധി. അതുപോലെ തന്നെ നമ്മൾ ഇടത് കൈയിലേക്ക് നോക്കുക. ഈ നിലയിൽ കിടന്നിട്ട് ബ്രീത്ത് ചെയ്യുക. ഒരു 5 തവണ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഒരു ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിടുക, കാല് ഫ്രീ ആയിട്ട് വയ്ക്കുക, കൈകൾ രണ്ട് സൈഡിൽ വയ്ക്കുക. എന്നിട്ട് നമ്മൾ വലത് കാല് മടക്കി വയ്ക്കുക. ഇടത് കൈ കൊണ്ട് വലത് കാലിൻ്റെ മുട്ട് പിടിക്കുക. ശ്വാസം എടുക്കുക. ശ്വാസം വിടുന്ന സമയത്ത് പരമാവധി സൈഡിലേക്ക് തറയിൽ കൊണ്ടുവന്നിട്ട് ടച്ച് ചെയ്യുക. അതുപോലെ ഇടത് കയ്യിൽ നോക്കുക, സോറി വലത് കയ്യിൽ നോക്കുക, ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഇതിൽ കിടന്നിട്ട് 5 പ്രാവശ്യം ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. തിരിച്ചു വരിക. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, ഇത്ര കാല് തറയിൽ ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഇവിടെ കിടന്ന് ഇപ്പോൾ ഇത്ര ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിൽ അത്രയും ചെയ്യാം. നമുക്ക് എത്രയാണോ ചെയ്യാൻ പറ്റുക അവിടെ നിന്നിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. 5 പ്രാവശ്യം ദീർഘമായിട്ട് ചെയ്യുക. അങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ അത് ഫ്രീ ആയിട്ട് വരും. ഈ ഭാഗത്തേക്കാണെങ്കിലും ഇത്ര ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിൽ ഇത്ര നിന്നിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. അങ്ങനെ രണ്ട് ഭാഗത്തും ഒരു 5 പ്രാവശ്യം വെച്ചിട്ട് ബ്രീത്ത് ചെയ്യുക. അത് കഴിഞ്ഞാൽ രണ്ട് കാലും രണ്ട് കൈയും നല്ല വിശ്രമം കൊടുക്കുക, ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ട് കിടക്കുക. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത് കമിഴ്ന്ന് കിടന്നുകൊണ്ടുള്ള കുറച്ച് ആസനാസാണ്. അത് നമ്മൾ കമിഴ്ന്ന് കിടക്കുക, കമിഴ്ന്ന് കിടക്കുക. നമ്മൾ കമിഴ്ന്ന് കിടന്നിട്ട് രണ്ട് കാലുകളും ഇങ്ങനെ വെക്കരുത്, അതിന് പകരം ഇങ്ങനെ വെക്കുക. കൈകൾ രണ്ടും രണ്ട് സൈഡിലായിട്ട് കമിഴ്ത്തി വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കാല് സാവധാനം പറ്റുന്നത്രയും പൊക്കുക. ശ്വാസം അകത്തേക്ക് എടുത്തിട്ട് കാല് പൊക്കുക. ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് സാവധാനം തിരിച്ചു വരും, മറ്റേ കാലിനോട് ചേർത്ത് വയ്ക്കുക. വീണ്ടും അടുത്ത ശ്വാസം എടുക്കുന്ന സമയത്ത് വലത് കാല് പൊക്കുക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ഇത് അർദ്ധ ശലഭാസനമാണ്. ശ്വാസം എടുത്തുകൊണ്ട് കാല് ഉയർത്തുക, ശ്വാസം വിടുമ്പോൾ തിരിച്ചു വരിക. ശ്വാസം എടുത്ത് അടുത്ത കാല്, ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. ശ്വാസം അകത്തേക്ക്, ശ്വാസം പുറത്തേക്ക്.
ശ്വാസം എടുക്കാം, പുറത്ത് വിട്ടുകൊണ്ട് സാവധാനം തിരിച്ചു വരിക. ഇത് 5 തവണ ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് വിപരീത നൗകാസനമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാലുകൾ രണ്ടും ഇതുപോലെ തന്നെ ചേർത്ത് വെച്ചിട്ട് കിടക്കുക. കൈകൾ രണ്ടും മുന്നിലേക്ക് കമഴ്ത്തി വെക്കുക. നെറ്റി തറയിൽ ടച്ച് ചെയ്ത് കിടക്കുക. ഇവിടുന്ന് ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മൾ ഇടത് കാലും വലത് കൈയും തലയും പരമാവധി മുകളിലേക്ക് വെക്കുക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. പിന്നെ അടുത്ത ശ്വാസം എടുക്കുമ്പോൾ ഇടത് കൈയും വലത് കാലും തലയും കൂടെ പോക്കുക. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. വീണ്ടും ശ്വാസം എടുക്കുമ്പോൾ ഇടത്തെ കാലും വലത്തെ കൈയും. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. ശ്വാസം എടുക്കുമ്പോൾ വലത്തെ കാലും ഇടത്തെ കൈയും. ഇങ്ങനെ രണ്ട് കാലും നമുക്ക് മാറി മാറി 5 തവണ ചെയ്യാം. അതിനുശേഷം വീണ്ടും ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ട് കിടക്കുക. ഇനി നമ്മളതിന് ശേഷം നൗകാസനം, വിപരീത നൗകാസനം ചെയ്യാം. രണ്ട് കൈ മുന്നോട്ട് നീട്ടി പിടിക്കുക, നെറ്റി തറയിൽ ടച്ച് ചെയ്ത് കിടക്കുക. കാലുകൾ രണ്ടും ചേർത്ത് വെക്കുക. ശ്വാസം എടുക്കുന്ന സമയത്ത് കൈയും കാലും തലയൊക്കെ പോക്കുക. വയറ് മാത്രം തറയിൽ ടച്ച് ചെയ്ത് നിൽക്കുക. ശ്വാസം വിടുമ്പോൾ തിരിച്ചു വരിക. പിന്നെ ശ്വാസം എടുക്കുമ്പോൾ നിവർന്ന് വരിക. ശ്വാസം വിടുമ്പോൾ തിരിച്ചു വരിക. ശ്വാസം അകത്തേക്ക്, ശ്വാസം പുറത്തേക്ക്. ഇത് ഒരു 5 തവണ ചെയ്യാം. ശേഷം നമ്മൾ റിലാക്സ് ചെയ്യുക. ഇനി നമ്മൾ ഇരുന്നിട്ടുള്ള കുറച്ച് ആസനാസാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോ കണ്ടിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്ക് എത്രയാണോ ചെയ്യാൻ കഴിയുന്നത് അത്ര മാത്രം ചെയ്യുക. അപ്പോൾ നമ്മൾ പല വീഡിയോസും കാണും. ഇപ്പോൾ ഈ ഞാൻ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ചെയ്യുമ്പോൾ അത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്ത് അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യരുത്. നമ്മളെ കൊണ്ട് എത്രയാണോ ചെയ്യാനായിട്ട് സാധിക്കുക അത്രയും ചെയ്യുക. അങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ അത് വളരെ സാവധാനത്തിൽ നമുക്ക് നന്നായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം ആദ്യം നമ്മൾ പറ്റുന്ന രീതിയിൽ മാത്രം ചെയ്യുക, കുറച്ച് കുറച്ച് ചെയ്ത് ചെയ്ത് ശരിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇരുന്നിട്ടുള്ള ആസനാസം ചെയ്യുക. ആദ്യം നമ്മൾ വക്രാസനം ചെയ്യുക. വക്രാസനം ചെയ്യുമ്പോൾ കാലുകൾ രണ്ടും ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഇപ്പോൾ നമ്മൾ ഇടത് കാലും മടക്കി ശരീരത്തിനോട് ചേർത്ത് വയ്ക്കുക, വലത് കാലിനോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ വലത് കൈ ഉയർത്തിയിട്ട് ഇടത് കാലിൻ്റെ സൈഡിലൂടെ പരമാവധി വരിക, കാലിൻ്റെ വിരലിൽ പിടിക്കുക. നമ്മൾ വയറിൻ്റെ ഭാഗം നന്നായിട്ട് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇടത്തെ കൈ നമ്മൾ നട്ടെല്ലിന് നേരെ പിറകിലായിട്ട് തറയിൽ ടച്ച് ചെയ്ത് വെക്കുക.
ഇടത് കൈ നട്ടലിന് നേരെ പിറകിലായിട്ട് വയ്ക്കുക. പരമാവധി ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തല തിരിച്ച് ഇടത് വശത്തേക്ക് നോക്കുക, ബാക്കിലേക്ക് നോക്കുക. അവിടെ ഇരുന്നിട്ട് ബ്രീത്ത് ചെയ്യുക. ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക 5 തവണ. അതിനുശേഷം സാവധാനം തിരിച്ചു വരിക. കൈ ഫ്രീ ആക്കുക, കാല് നേരെ വയ്ക്കുക. ഇനി വലത് കാല് അതുപോലെ ഇടത് കാലിനോട് ചേർത്ത് വയ്ക്കുക. വലത് കൈ പിറകിൽ, നട്ടലിന് പിറകിലായിട്ട് വയ്ക്കുക. എന്നിട്ട് ഇടത് കൈ നമ്മൾ വയറിൻ്റെ ഭാഗം നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യുക. നമ്മൾ നട്ടലിനെ, സ്പൈനിനെയാണ് നമ്മൾ ഇവിടെ ട്വിസ്റ്റ് ചെയ്യുന്നത്. ട്വിസ്റ്റ് ചെയ്തിട്ട് കൈ കാലിൻ്റെ സൈഡിലൂടെ കൊണ്ടുവന്നിട്ട് കാൽപാദം പിടിക്കുക. എന്നിട്ട് തിരിച്ച് നോക്കുക. അപ്പം നമ്മൾ നമ്മുടെ കാലിൻ്റെ മുട്ട്, ഈ തോളുകൾ രണ്ടും നേരെ തല തിരിച്ച് നോക്കുക. ഒരേ രേഖയിലായിരിക്കണം നമ്മളിരിക്കുന്നത്. ഇങ്ങനെ ഇരുന്നിട്ട് ബ്രീത്ത് ചെയ്യുക. ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. സാവധാനം കൈ എടുക്കുക, കാല് ഫ്രീ ആക്കുക. ഇത് വക്രാസനമാണ്. ഇപ്പം നമ്മളിത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കിപ്പോൾ ഈ ചെയ്തതുപോലെ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ഇങ്ങനെ വെക്കാനേ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വെക്കുക. ഇവിടെ വെച്ചിട്ട് പരമാവധി നട്ടെല്ലിനെ ഇങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് തിരിഞ്ഞ് നോക്കുക. അതുപോലെ ഇപ്പോൾ വലത് ഭാഗത്ത് ചെയ്യുകയാണെങ്കിൽ, വലത് കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ഇങ്ങോട്ട് പരമാവധി സ്ട്രെച്ച് ചെയ്യുക, തിരിഞ്ഞ് നോക്കുക. അപ്പോൾ എത്രയാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുക അങ്ങനെ ചെയ്ത് തുടങ്ങുക. അങ്ങനെ ചെയ്ത് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി നമ്മൾ അർദ്ധ ഉഷ്ട്രാസനമാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കാല് നീട്ടിയിരിക്കുക. നമ്മൾ കാല് വജ്രാസനത്തേക്ക് വരുന്നത് പോലെ രണ്ട് കാലും പിറകിലേക്ക് മടക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ മുട്ടിൽ എണീറ്റ് നിവർന്ന് നിൽക്കുക. നിവർന്ന് നിന്നിട്ട് നമ്മൾ കൈകൾ രണ്ടും വെക്കുന്ന സമയത്ത് ഇവിടെ ഈ പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന പോലെ വെക്കരുത്. അതിന് പകരം നമ്മുടെ കൈ ഇങ്ങനെ പിറകിലേക്ക് സപ്പോർട്ട് വരുന്നത് പോലെ വെച്ചിട്ട് ഇവിടെ ലോവർ ബാക്കിൽ വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് പരമാവധി ബാക്കിലേക്ക് വളയുക. അവിടെ നിന്നിട്ട് 5 തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക 5 പ്രാവശ്യം. ഇതിപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇത്രയും ചെയ്യാൻ സാധിക്കുന്നില്ല, അപ്പോൾ നമുക്ക് ഇത്രയേ പോകാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അത്രയും ചെയ്താൽ മതി. ശ്വാസം എടുക്കുക. ഇനി അവിടെ തന്നെ നിന്നിട്ട് ശ്വസനം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്വാസം അകത്തേക്ക് എടുത്തിട്ട് സാവധാനം ശ്വാസം എടുക്കുക. ശ്വാസം വിടുമ്പോൾ ഒന്ന് ഫ്രീ ആവുക. വീണ്ടും ശ്വാസം എടുക്കുക.
തിരിച്ചു വരിക, ശ്വാസം എടുക്കുക. അങ്ങനെ 5 തവണ ചെയ്യുക. അങ്ങനെ ചെയ്ത് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പരമാവധി വളഞ്ഞു നിന്നിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അർദ്ധ ഉഷ്ട്രാസനമാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് മാർജാരാസനമാണ്. കൈകൾ രണ്ടും ഈ ഒരു ലെവൽ, അതായത് നമ്മുടെ തോളിൻ്റെ ലെവലിൽ തന്നെ കൈ തറയിൽ ടച്ച് കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. നമ്മൾ കൈകൾ രണ്ടും ഈ ഒരു ലെവലിൽ വെക്കുക, എന്നിട്ട് ഇത് വെക്കുക, അതിൽ നിവർന്ന് നിൽക്കുക. കാലുകൾ രണ്ടും അതുപോലെ തന്നെ നമ്മുടെ തോളുകളുടെ ആ കാലിൻ്റെ ഈ കൈകൾ വെച്ച് അതേ ലെവലിലേക്ക് കാലുകൾ വെക്കുക. എന്നിട്ട് ശ്വാസം എടുക്കുമ്പോൾ തല മുകളിലേക്ക് ഉയർത്തുക. തല മുകളിലേക്ക് ഉയർത്തുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നട്ടെല്ലിനെ പരമാവധി താഴേക്ക് താഴ്ത്തി കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് നമ്മൾ തല ഉള്ളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നട്ടെല്ലിനെ മുകളിലേക്ക് വളയ്ക്കുക, കാവടി പോലെ മുകളിലേക്ക് പിടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് തല മുകളിലേക്കും നട്ടെല്ല് താഴത്തേക്ക് നന്നായിട്ട് അമർത്തി കൊടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തല ഉള്ളിലേക്ക്, താടി തൊണ്ടക്കുഴിയിൽ ടച്ച് ചെയ്യുന്ന പോലെ ഉള്ളിലേക്ക് വരിക. മുതുക് നന്നായിട്ട് ഉയർത്തുക. ശ്വാസം എടുത്ത് ശ്വാസം വിടുന്ന സമയത്ത് ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് നന്നായിട്ട് വരിക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇത് മാർജാരാസനമാണ്. ഒരു 5 തവണ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെല്ലാ ആസനാസ് ചെയ്യുമ്പോഴും ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് മൂക്കിലൂടെ മാത്രമായിരിക്കണം. ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ മൂക്കിലൂടെ, പുറത്തേക്ക് വിടുമ്പോഴും മൂക്കിലൂടെ തന്നെ പുറത്തേക്ക് വിടുക, വായിലൂടെ പുറത്തേക്ക് വിടരുത്, ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി നമ്മൾ വ്യാഘ്രാസനമാണ് ചെയ്യുന്നത്. മാർജാരാസനം ഒരു 5 തവണ ചെയ്യുക. അതിനുശേഷം വ്യാഘ്രാസനം ചെയ്യുക. അതും ഇതുപോലെ തന്നെ കൈ വയ്ക്കുക, നേരെ വെച്ചതിന് ശേഷം നിവർന്നു. ഇതിൽ ശ്വാസം എടുക്കുന്ന സമയത്ത് തല മുകളിലേക്ക് ഉയർത്തുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ കാല് മുട്ട് മടക്കാതെ മുട്ട് നിവർത്തി ശ്വാസം എടുത്തിട്ട് മുകളിലേക്ക്, പരമാവധി മുകളിലേക്ക്. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക. കാലിന് മുട്ട് തലയിൽ ടച്ച് ചെയ്യാൻ പറ്റുമ്പോൾ ടച്ച് ചെയ്യാം, നെറ്റിയിൽ. ശ്വാസം എടുക്കുന്ന സമയത്ത് മുകളിലേക്ക്, ശ്വാസം വിടുന്ന സമയത്ത് ശ്വാസം എടുത്ത് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് ടച്ച് ചെയ്യുക. 5 തവണ ഒരു കാലിൽ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഇത്ര അധികം ചെയ്യാൻ സാധിക്കുന്നില്ല, അപ്പോൾ നമുക്ക് ഇത്രയേ പറ്റുന്നുള്ളൂ. ശ്വാസം എടുത്ത് ഇങ്ങനെ സാധിക്കുന്നുള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. ശ്വാസം വിട്ടിട്ട് നമുക്ക് ഇത്രയേ വരാൻ പറ്റുള്ളൂ, അത്ര വന്നാൽ മതി. ടച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ടച്ച് ചെയ്യണ്ട, അത്രയും ചെയ്യാം. ശ്വാസം എടുക്കുക, ശ്വാസം വിടുന്ന സമയത്ത് പറ്റുന്ന അത്രയും വരിക. ഇങ്ങനെ ഇടത് കാലിൽ 5 തവണ ചെയ്തു. വീണ്ടും നമ്മൾ വലത് കാലിൽ ശ്വാസം എടുക്കുക, പരമാവധി മുകളിലേക്ക്, തലയും പൊക്കുക, കാലും. ശ്വാസം വിടുന്ന സമയത്ത് തിരിച്ചു വരിക, ടച്ച് ചെയ്യുക. ശ്വാസം എടുക്കുന്ന സമയത്ത് മുകളിലേക്ക്, ശ്വാസം വിടുന്ന സമയത്ത് ഇങ്ങനെ ദീർഘമായിട്ട് ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. ഇങ്ങനെ രണ്ട് കാലിലും 5 തവണ വീതം ചെയ്യുക. അപ്പോൾ ഇത്രയും ആസനാസ് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ട് ചെയ്തു, അതുപോലെ ഇരുന്ന് കിടന്നുകൊണ്ട് ചെയ്തു, അപ്പോൾ നമ്മൾ ഇരുന്നുകൊണ്ട് ചെയ്തു. 3 രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കമിഴ്ന്ന് കിടന്നിട്ടും ചെയ്തു. ഇത്രയും ആസനാസ് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക. പിന്നെ ഒരു ദീർഘശ്വാസോച്ഛ്വാസം കൂടി ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ, അതായത് നമ്മൾ ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടാനായിട്ടാണ്. നമ്മൾ യോഗാസനാസ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബ്രീത്തിങ്ങിൻ്റെ കപ്പാസിറ്റി കൂടും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇരിക്കുക, നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇരിക്കാൻ പറ്റുക. അപ്പോൾ ചമ്രം പടിഞ്ഞിട്ട് ഇപ്പോൾ നോർമലായിട്ടുള്ള സുഖാസനത്തിൽ ഇങ്ങനെയാണ് ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഇരിക്കുക. അല്ല ഏത് രീതിയിലാണ് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഒന്നും ഇരിക്കാൻ വയ്യ, അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് സമയം ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കസേരയിൽ ഇരിക്കുക, നട്ടെല്ല് നിവർത്തിയിരിക്കുക. നട്ടെല്ല് നിവർത്തിയിരുന്നിട്ട് രണ്ട് കൈകളും ചിന്മുദ്രയിൽ വെക്കുക. ഇനി ഇങ്ങനെ മുദ്ര വെക്കാൻ അറിയില്ല, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട, ഫ്രീ ആയിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ നട്ടെല്ല് നിവർത്തിയിരിക്കുക, കണ്ണടച്ച് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. വളരെ സാവധാനത്തിൽ ശ്വാസം വലിച്ച് നമ്മുടെ ശ്വാസകോശത്തെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക, പരമാവധി വലിച്ചു നിറയ്ക്കുക. അതുപോലെ വളരെ സാവധാനത്തിൽ പൂർണ്ണമായിട്ടും പുറത്തേക്ക് വിടുക. ഇങ്ങനെ ദീർഘശ്വാസോച്ഛ്വാസം ഒരു 5 തവണ നമുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് വിശ്രമിക്കുക. അപ്പം നമ്മൾ ഇത്ര യോഗാസനാസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിശ്രമിക്കുക. സമയത്ത് കാലുകൾ രണ്ടും കുറച്ച് അകലത്തിൽ വയ്ക്കുക. അതുപോലെ തന്നെ കൈകൾ രണ്ടും കുറച്ച് ഫ്രീ ആക്കിയിട്ട് രണ്ട് സൈഡിലേക്ക് വയ്ക്കുക. തല ഫ്രീ ആക്കി വയ്ക്കുക. സ്വസ്ഥമായിട്ട് കിടക്കുക. എല്ലാ പേശികളും ലൂസാക്കിയിടുക, നട്ടെല്ലിനും ലൂസാക്കിയിടുക. നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം പൂർണ്ണമായിട്ടും നമ്മുടെ മാറ്റിലേക്ക്, തറയിലേക്ക് വിട്ടുകൊടുത്തിട്ട് സ്വസ്ഥമായിട്ട് കിടക്കുക. നമ്മൾ ഈ വ്യായാമങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ഒരു അനുഭവത്തെ ശ്രദ്ധിക്കുക.
ഇങ്ങനെ ഒരു 10 മിനിറ്റ് സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ട് കിടക്കുക. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കുക. ശ്വാസം അകത്തേക്കും പുറത്തേക്കും പോകുന്നത് മാത്രം ശ്രദ്ധിച്ച് സ്വസ്ഥമായിട്ട് കിടക്കുക. ശരീരത്തിന് മനസ്സിനൊക്കെ പൂർണ്ണമായിട്ടുള്ളൊരു വിശ്രമം കൊടുക്കുക. ബാക്ക് പെയിനുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും നമ്മൾ രാവിലെ ഉണർന്ന് എണീക്കുമ്പോഴായിക്കോട്ടെ, വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉച്ചയ്ക്കോ എപ്പോഴെങ്കിലും നമ്മൾ കിടന്നിട്ടായാലും ഒന്നും നമ്മൾ എണീക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരിക്കലും എണീക്കരുത്. അത് നമ്മുടെ ബാക്ക് പെയിൻ കൂടാനായിട്ട് കാരണമായിട്ട് മാറും. കാരണം ഈ ഡിസ്ക് ബൾജിങ് ഒക്കെ കൂടുതലായിട്ട് വരാനുള്ളൊരു പ്രശ്നം അങ്ങനെ എണീക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരിക്കലും നമ്മൾ എണീക്കരുത്. നമ്മൾ എണീക്കുന്ന സമയത്ത് ഇപ്പോൾ കൈയൊന്ന് മുകളിലേക്ക് വെച്ചിട്ട് പതുക്കെ സ്വസ്ഥമായിട്ട് അപ്പം തന്നെ റൈറ്റ് സൈഡിലേക്ക്, വലത് സൈഡിലേക്ക് തിരിഞ്ഞു. അതിനുശേഷം നമ്മളിവിടെ ഒരു കൈ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ പതുക്കെ എണീക്കുക. ഇങ്ങനെ എണീക്കുമ്പോൾ നമ്മുടെ നട്ടെല്ലിന് ഒരിക്കലും ഈ എണീക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഈ ആസനാസ്, ഇത് ഒരു ബിഗിനേഴ്സിന് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും, നമ്മൾ വ്യായാമങ്ങളൊന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ പോലും സാവധാനത്തിൽ ഇത് കുറച്ച് കുറച്ച് നമ്മൾ പറ്റുന്ന രീതിയിൽ ചെയ്ത് വരികയാണെങ്കിൽ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇങ്ങനെ ബാക്ക് പെയിനുള്ള ഒരുപാട് ആളുകൾക്ക് ചെയ്ത് അത് മാറിയിട്ട് ഉള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ഈ യോഗകൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഈ പ്രശ്നത്തിന്, നിങ്ങളുടെ ബാക്ക് പെയിൻ എന്ന് പറയുന്ന പ്രശ്നത്തിന് എന്തായാലും രക്ഷപ്പെടാനായിട്ട് സാധിക്കും.